Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ മുൻ അംഗം Vijayakumar ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു അന്വേഷണ സംഘത്തിന്റെ എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. നിർണായകമായ ഒരു അറസ്റ്റ് കൂടി പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, ഈ Vijayakumar മുൻ ദേവസ്വം ബോർഡ് അംഗമാണ്. അദ്ദേഹത്തിന്റെ ഈ പങ്ക് ഇക്കാര്യത്തിൽ എന്താണ്, എന്തുകൊണ്ടാണ് അറസ്റ്റിലേക്ക് ഇപ്പോൾ പോകുന്നത്?
പ്രജീഷ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡാണ് ഈ സ്വർണ്ണക്കടത്ത് കേസിൽ, സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതി സ്ഥാനത്തുള്ളത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ നേരത്തെ തന്നെ ഈ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പത്മകുമാറിന്റെ പങ്കാളിത്തം അതിനകത്ത് മിനിസ്റ്റർ തിരുത്തതടക്കമുള്ള പങ്കാളിത്തം വ്യക്തമായിരുന്നു. ഇതിൽ ഈ ആ ദേവസ്വം ബോർഡിലെ രണ്ട് അംഗങ്ങളാണ് ശങ്കർദാസും ഒപ്പം തന്നെ Vijayakumar ഉം. ഈ രണ്ടുപേരുടെയും അറസ്റ്റ് പക്ഷേ എസ് I ടിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അത് ഹൈക്കോടതി ഒരു മുൻകൂർ ഒരു ജാമ്യാപേക്ഷ, വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് അത് വിമർശനത്തിന്റെ സ്വരത്തിൽ എന്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ വിമർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് അംഗമായ Vijayakumar ഇനെ ഇപ്പോൾ S I T arrest ചെയ്തിരിക്കുന്നത്. ഇതിൽ ശങ്കർദാസ് ജാമ്യ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിജിലൻസ് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. മാത്രമല്ല, ശങ്കർദാസിനെതിരായ പരാമർശങ്ങൾ നീക്കണം, ഹൈക്കോടതി പരാമർശങ്ങൾ നീക്കണമെന്ന് പറഞ്ഞിട്ട് ശങ്കർദാസ് മറ്റൊരു ഹർജി സുപ്രീം കോടതിയിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ശങ്കർദാസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ് എന്നുള്ളതാണ്. പക്ഷേ വിജയ Vijayakumar ഇനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു വാദമാണ് നേരത്തെ ഉന്നയിച്ചിരുന്നത്. പക്ഷേ Vijayakumar ആശുപത്രി
അനന്തൻ, ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഈ കാലഘട്ടത്തിൽ അന്ന് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് അംഗങ്ങളാണ് ഈ രണ്ടുപേരും. അപ്പോൾ ഇവർക്ക് കൂട്ടുത്തരവാദിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവരുടെ കൈകളിലൂടെയൊക്കെ തന്നെ ഇവർ കണ്ടതാണ് ഈ രേഖകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അനുമതി രേഖകളടക്കമുള്ള കാര്യങ്ങൾ ഇവർ കൈകാര്യം ചെയ്തതാണ്. അപ്പോൾ ആ കൂട്ടുത്തരവാദിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാണ് ഇപ്പോൾ Vijayakumar ഇനെ അറസ്റ്റ് ചെയ്യുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ, കാരണം കോടതി കൂടി വലിയൊരു അറ്റൻഷൻ ഇക്കാര്യത്തിൽ നടത്തുകയും ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതിന്റെ കാര്യത്തിൽ അന്വേഷണം ഈ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതുകൊണ്ടുള്ള അറസ്റ്റാണോ?
തീർച്ചയായിട്ടും. കാരണം ഈ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പത്മകുമാറിന്റെ മൊഴി ഒരു തവണ രേഖപ്പെടുത്തിയിരുന്നു. അതിന് പത്മകുമാറിനെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചപ്പോൾ പത്മകുമാർ വന്നിരുന്നില്ല. പക്ഷേ ഈ ശങ്കർദാസിന്റെയും Vijayakumar ഇന്റെയും മൊഴി നേരത്തെ S I T എടുത്തിരുന്നു. പക്ഷേ അന്നേരം അവർ നൽകിയിരുന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളികൾ കൊടുത്തുവിടാനെടുത്ത തീരുമാനം അത് ബോർഡിന്റെ തീരുമാനമായിരുന്നില്ല. അത് പത്മ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പത്മകുമാർ മാത്രമാണ്. മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ പത്മകുമാർ മാത്രമാണ് വരുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കിതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല. ഇങ്ങനൊരു ആവശ്യം ദേവസ്വം ബോർഡിൽ വന്നപ്പോൾ അതിൽ തീരുമാനമെടുക്കാതെ പിരിയുകയായിരുന്നു. പക്ഷേ ഇത് കൊടുത്തുവിടാനുള്ള തീരുമാനം എടുത്തതും അത് മിനിറ്റ്സിൽ കൃത്രിമമായി എതിർ എഴുതി ചേർത്തതും പത്മകുമാറാണ് എന്നുള്ളൊരു വാദമാണ് ഇവർ മൊഴികൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് മറ്റ് തെളിവുകളൊന്നും ആ ഘട്ടത്തിൽ എടുക്കാൻ കിട്ടാഞ്ഞത് കൊണ്ടാണ് ഇരുവരുടെയും അറസ്റ്റ് വൈകിയതെന്നാണ് ഉദ്യോഗസ്ഥ S I T ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം പത്മകുമാറിന്റെ ഡയറക്റ്റ് ലിങ്ക് ആ മിനിറ്റ്സിൽ തിരുത്തിയത് അദ്ദേഹത്തിന്റെ കൈയക്ഷരമാണ് എന്നത് വെച്ച് അവർ കണ്ടെത്തുകയുണ്ടായി. പക്ഷേ ഈ Vijayakumar ഉം ശങ്കരദാസും ഏതെങ്കിലും തരത്തിൽ ഈ കേസിലെ മറ്റു പ്രതികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊന്നും ഡയറക്റ്റ് ബന്ധപ്പെട്ടതിനൊന്നും തെളിവുകളോ അതല്ലെങ്കിൽ അതിന്റെ സാമ്പത്തിക നേട്ടം ഉണ്ടായതിന്റെ തെളിവുകളോ അവർക്ക് കിട്ടിയില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ ഇരു രണ്ടുപേരെയും രണ്ടുപേരെയും
അതായത് ഇവരെ ഈ രണ്ടുപേരെ കസ്റ്റോഡി ഒരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷന് വിധേയമാക്കേണ്ടി വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം വേണമെന്നാണ് ഇപ്പോൾ S I T S I T തോന്നുന്നത്.
മാത്രമല്ല ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് S I T എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഹൈക്കോടതിയുടെ വിമർശനം വന്നതിന് പിന്നാലെ ഈ രണ്ടുപേർക്കും S I T notice നൽകിയിരുന്നു കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ. പക്ഷേ അന്ന് രണ്ടുപേരും ഹാജരായില്ല. അന്ന് ശങ്കരദാസ് ആശുപത്രിയിലായിരുന്നു എന്നുള്ളൊരു വിശദീകരണമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ Vijayakumar ഹാജരായതുമില്ല. അപ്പോൾ അതിനു പിന്നാലെയാണ് ഇപ്പോൾ Vijayakumar ഇനെ വീട്ടിൽ നിന്ന് S I T സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം Vijayakumar ഇനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കും.
ഈ ശങ്കർദാസിന്റെ കാര്യത്തിൽ ഒരു കാലതാമസത്തിലേക്ക് കോടതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനമായിട്ടില്ല. ആ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് അന്വേഷണ സംഘത്തിന് അറസ്റ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? അതല്ല ഈ രണ്ടുപേരെയും കൂടെ ഒരുമിച്ചിരുത്തിയേക്കുള്ള ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ അനിവാര്യമായിരിക്കണം. കാരണം രണ്ടുപേരും അന്നത്തെ ബോർഡ് അംഗങ്ങളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ കൂട്ടുത്തരവാദിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. പത്മകുമാറിനൊപ്പം പോലും ഇരുത്തി ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവരടക്കം മൊഴികളായും നൽകിയിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ശങ്കർദാസിന്റെ കാര്യത്തിൽ എന്താണ് ഒരു തിടുക്കം കാട്ടുമോ?
ആ ശങ്കരദാസ് ഇപ്പോൾ ആശുപത്രിയിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശങ്കരദാസിന് കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുമാണ് അവരുമായി ബന്ധപ്പെട്ട ബന്ധുക്കളൊക്കെ പറയുന്നത് നമ്മൾ ബന്ധപ്പെടുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ S I T ശങ്കരദാസിന്റെ കാര്യത്തിൽ ചില സ്വാധീനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ പ്രതിപക്ഷം അടക്കം ആരോപിച്ചിരുന്നു. മാത്രമല്ല ശങ്കരദാസ് സി പി എമ്മുമായി അടുത്ത് നിൽക്കുന്ന ആളുമാണ്, സി പി എം നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയുമാണ്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനമുണ്ടോ എന്നൊക്കെയുള്ള ഒരു ആരോപണം സംശയമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കോടതിയും എന്തുകൊണ്ടാണ് ദേവസ്വം പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ടും ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്നത് അത് സംബന്ധിച്ച് രൂക്ഷമായ പ്രതികരണമാണ് മറ്റൊരു ബെഞ്ചിൽ നിന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് S I tick നേരെ ഉണ്ടായത്. അതിന് പിന്നാലെയാണ് S I T ഈ രണ്ടുപേർക്കും ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ആ ദിവസം രണ്ടുപേരും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകാതിരിക്കുകയായിരുന്നു. അതിലിപ്പോൾ ശങ്കർദാസിനെയാണ്, ക്ഷമിക്കണം, Vijayakumar ഇനെയാണ് S I T arrest ചെയ്തിരിക്കുന്നത്. ശങ്കർദാസിന്റെ കാര്യത്തിൽ ഇനി എന്ത് തീരുമാനമുണ്ടാകും എന്നുള്ളത് അറിയേണ്ടി വരും.
ഈ Vijayakumar ഇന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് എങ്ങനെയായിരുന്നു? Vijayakumar നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ അപരിചി അപരിചിതനായിട്ട് മാത്രമേ നമ്മൾ പെട്ടെന്ന് ഒരു പക്ഷേ നമുക്ക് പല ദൃശ്യങ്ങളിലും കാണാൻ കഴിയുന്നില്ല.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ അന്നത്തെ ആ സമയത്തുള്ള ഇടപെടൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു?
അന്ന് ബോർഡിൽ ശങ്കരദാസിനും പത്മകുമാർ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ശങ്കരദാസിനൊപ്പം ബോർഡംഗം മൂന്ന് മൂന്ന് പേരടങ്ങുന്നതാണല്ലോ ബോർഡ്. അതിലെ പ്രസിഡന്റും രണ്ട് മെമ്പർമാരും.
അതെ അതെ.
അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള നോമിനിയായിട്ടാണ് Vijayakumar ഇനെ അന്ന് ഈ ബോർഡിൽ നിയമിച്ചിരുന്നത്, സർക്കാർ നിയമിച്ചിരുന്നത്. അന്ന് ഈ ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ എടുത്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്ത ബോർഡ് കൂടിയാണത്. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണപ്പാളി കേസിലും ഒപ്പം തന്നെ ഈ കട്ടളപ്പാളി കേസിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെ തന്നെയാണ് എഫ് I ആറിൽ പ്രതി ചേർത്തിരിക്കുന്നത്. അതിൽ പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തതാണ് ഇതിനകത്തൊരു സംശയവും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുണ്ടോ എന്നൊക്കെയുള്ള ഒരു ആരോപണവും ഉയരാനുള്ള കാരണമായത്. ഏതായാലും Vijayakumar ഇന്റെ മൊഴിയിൽ, ആദ്യം നൽകിയ മൊഴിയിൽ ചില വിശ്വാസക്കുറവുള്ളത് കൊണ്ട് തന്നെ ആകണം അറസ്റ്റ് രേഖപ്പെടുത്തിയത്.